ഹലോ ഫ്രണ്ട്സ്, നിശാഗന്ധിയുടെ നല്ലൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ചെടികളുടെ വളർച്ചയ്ക്കും വികാസത്തിനും സമഗ്രമായ നല്ലൊരു സംഭാവന നൽകുന്ന നല്ലൊരു ഫെർട്ടിലൈസറുമായിട്ടാണ് കേട്ടോ നമ്മളിന്ന് വന്നിരിക്കുന്നത്. ഇതിൻ്റെ പേരാണ് TREASURE എന്ന്. ഇത് ഞാൻ നമ്മുടെ ഫേസ്ബുക്കിൽ ഒരു ലിങ്ക് കണ്ടപ്പോൾ അതിനകത്ത് കയറിയിട്ട് വാങ്ങിച്ചതാണ്. അപ്പോൾ നമുക്ക് നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ ഈ ഒരു ഫെർട്ടിലൈസർ. അപ്പോൾ ഇതേപോലെ ഒരു ബോക്സാണ് വരുന്നത്. ഇത് 499 രൂപയാണ് ഇതിൻ്റെ റേറ്റ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളെന്ന് പറയുമ്പോൾ അത് നമ്മുടെ ചെടികളിലേക്ക് എങ്ങനെയെല്ലാം കൊടുക്കാം, നമ്മുടെ ചെടിയിൽ ഏതെല്ലാം രീതിയിൽ മാറ്റങ്ങൾ വരും എന്നതിനെ പറ്റിയിട്ടൊക്കെ ഞാൻ പറഞ്ഞു തരാം. നമ്മുടെ ചെടിയുടെ ശക്തമായ വേരൂന്നലിനെ സഹായിക്കുന്നു. അതുപോലെ നമ്മൾ ചെടിയിലേക്ക് കടക്കിലിട്ട് കൊടുക്കുന്ന വളത്തിൻ്റെ കാര്യക്ഷമത മെച്ചപ്പെടുത്താനായിട്ട് സഹായിക്കുന്നു. പിന്നെ മണ്ണിൽ നിന്നും നമ്മുടെ ചെടികളിലേക്ക് ഉണ്ടാകുന്ന മറ്റ് തരത്തിലുള്ള ഇൻഫെക്ഷനുകളെല്ലാം തന്നെ മാറ്റിയെടുക്കുകയും ചെയ്യും കേട്ടോ. ഇത് mineral potassium, fulvic acid, microbial inoculant ഉപയോഗിച്ചിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. വേരുകളുടെ സുഗമമായ വളർച്ചയ്ക്കും അസിഡിറ്റി, ക്ഷാരാംശം, നിറവും പ്രതിരോധവും ജലം നിലനിർത്തലും മണ്ണ് പരിഷ്കരണവും കാർബൺ ഫിക്സേഷനും ഗുണനിലവാരവും ഒക്കെ മെച്ചപ്പെടുത്താനായിട്ട് സഹായിക്കുന്ന നല്ലൊരു ഫെർട്ടിലൈസർ തന്നെയാണ് കേട്ടോ. ഈ സോയിൽ ആക്ടിവേറ്റർ വിവിധ പോഷകങ്ങളാൽ സമ്പുഷ്ടമാണ്. ഇത് നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ പുതിയ മുകുളങ്ങൾ കാണാനും ഒരേ സമയം ദ്വിതീയ വേരുകൾ കാണാനൊക്കെ ആയിട്ട് കഴിയും. ഇത് സസ്യങ്ങൾക്ക് പോഷകങ്ങളും ജലവും ആഗിരണം ചെയ്യുന്നത് വേഗത്തിൽ മെച്ചപ്പെടുത്താനും കോശവിഭജനം പ്രോത്സാഹിപ്പിക്കാനും അതുപോലെ നമ്മുടെ ചെടികളുടെ വളർച്ചയെ ത്വരിതപ്പെടുത്താനൊക്കെ ആയിട്ട് സഹായിക്കുന്നു. പൂർണ്ണമായും വെള്ളത്തിൽ ലയിക്കുന്നതിനാൽ ചെടികൾക്ക് ആഗിരണം ചെയ്തെടുക്കാനും വളരെ എളുപ്പമാണ്. ഇത് വേഗത്തിൽ വെള്ളത്തിൽ നമുക്ക് ലയിപ്പിച്ചെടുക്കാനായിട്ട് കഴിയും. ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയോ അതല്ലെങ്കിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുകയോ ചെയ്യാം. അപ്പോൾ ഇത് നമുക്ക് ഈ കാണുന്ന രീതിയിൽ കറുത്ത നിറത്തിലുള്ള നല്ല നൈസായിട്ടുള്ളൊരു പൊടിയാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഒരു സ്പൂണ് നമ്മുടെ വെള്ളത്തിൽ കലർത്തിയിട്ട്, ഇത് നമ്മളൊരു ബക്കറ്റ് വെള്ളമാണ്, ആ വെള്ളത്തിൽ കലർത്തിയിട്ട് നമ്മുടെ ചെടിയുടെ ചുവട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മളുടെ ചെടിയുടെ ചുവട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ ആ വേര് വഴി ചെടിയുടെ എല്ലാ ഭാഗങ്ങളിലേക്കും ഇതിൻ്റെ പോഷകങ്ങളെല്ലാം വളരെ പെട്ടെന്ന് എത്തിപ്പെടും കേട്ടോ. ഇനിയിപ്പോൾ അങ്ങനെ സൗകര്യമില്ലാത്തവർ സ്പ്രേ ചെയ്ത് കൊടുത്താലും പ്രശ്നമൊന്നുമില്ല. അപ്പോൾ നല്ലൊരു ഫെർട്ടിലൈസർ തന്നെയാണ് കേട്ടോ. ഇത്തിരി പൈസ കൂടുതലുണ്ടെങ്കിലും ഇത് നല്ല റിസൾട്ട് തന്നെയാണ് തരുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് മുന്നേ വാങ്ങിച്ചൊന്ന് പരീക്ഷിച്ചതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് തക്കാളി ചെടികളുണ്ടായിരുന്നു. അപ്പോൾ ആ തക്കാളി ചെടിയുടെ ചുവട്ടിൽ നമ്മളൊന്നിങ്ങനെ ഒരാഴ്ച ഒരു ഒന്നര ആഴ്ചയൊക്കെ ആയിട്ടുണ്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് പരീക്ഷിക്കാനായിട്ട് ഒഴിച്ചു കൊടുത്തതാണ്. പക്ഷേ അതിനകത്ത് പുതിയ ഒരു പൂവ് വന്നിട്ടുണ്ട്. ആ പൂവിനകത്ത് ചെറിയ തക്കാളിയുടെ ഒരു രൂപം കൂടി ഇവിടെ കാണാനായിട്ട് കഴിയും കേട്ടോ.
പിന്നെ ഇത് നമുക്ക് ഇന്ന ഇന്ന ചെടികളെന്നില്ല, എല്ലാ തരം നമ്മുടെ കയ്യിലുള്ള എല്ലാ തരം ചെടികൾക്കും ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞതേ തക്കാളിയിലകത്ത് പൂ വന്നു കണ്ടില്ലേ. അതിപ്പോൾ ഇത് നമ്മുടെ TREASURE ഞാൻ അപ്ലൈ ചെയ്ത് കൊടുത്തതിൻ്റെ ഒരു ഇതിലായിട്ടാണ് കേട്ടോ അത് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ
TREASURE ഉപയോഗിച്ചതിൻ്റെ ഒരു റിസൾട്ട് തന്നെയാണ് കേട്ടോ ഈ കാണുന്നത്.
ശാസ്ത്രീയമായ വളപ്രയോഗത്തിലൂടെ സസ്യങ്ങൾ ആരോഗ്യകരമാകും. വീട്ടുവളപ്പിലെ ഇലച്ചെടികൾ, അലങ്കാര പുഷ്പച്ചെടികൾ, ചണം, പഴങ്ങൾ എന്നിവയ്ക്കെല്ലാം നമുക്കിത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത് നമ്മുടെ ഡെൻഡ്രോബിയം സീഡ്ലിങ്സ് ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിനകത്തും ഞാൻ ഉപയോഗിച്ച് നോക്കിയിരുന്നു, യാതൊരു പ്രശ്നവും നമ്മുടെ ചെടിക്കില്ല. എന്നാൽ നമ്മുടെ ചെടിയിൽ പുതിയ പുതിയ വേരുകൾ വരികയും ഡെൻഡ്രോബിയത്തിൻ്റെ
തണ്ടുകളൊക്കെ നല്ല കരുത്തോട് കൂടിയിട്ട് വന്നിട്ടുണ്ട്.
അപ്പോൾ ഇത് വാങ്ങിച്ച് ഉപയോഗിക്കാൻ താല്പര്യമുള്ളവർക്ക് ഞാൻ നമ്മുടെ ഫേസ്ബുക്കിലെ മാർക്കറ്റ് പ്ലേസിനകത്തുള്ള ഒരു ലിങ്ക് ഞാനിവിടെ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ആ ലിങ്ക് വഴി കയറിയിട്ട് ഒന്ന് വാങ്ങിച്ച് ഉപയോഗിച്ച് നോക്കൂ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. മറ്റു നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.